ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗെയിമിലേക്ക് അടിപൊളിയായിട്ടുള്ള ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോവാണ്. അത് ഏതൊക്കെയാണ് നോക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. ഇപ്പോൾ കൂടുതൽ പറഞ്ഞ എല്ലാ അടുപ്പിക്കുന്നില്ല, ഡയറക്റ്റ് വീഡിയോ കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പോൾ മച്ചാമാരെ, ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞിടപ്പുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചാമാരെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു തമ്മിലൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. അതായത് നമ്മൾ ലക്ക് റോയൽ വഴി ഫസ്റ്റ് ലൈറ്റ് കാര്യങ്ങളും വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അതിനകത്ത് കമൻറ്റൊക്കെ കണ്ടായിരുന്നു ഗൈസ്, കുറേ മച്ചാമാർ പറഞ്ഞു നമ്മൾ ഫേക്കാണ്, സംഭവം വരത്തില്ല അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഗൈസ് അതൊന്നും അല്ല ഗൈസ്. അതായത് നമ്മുടെ ലക്ക് റോയൽ വഴി നമ്മുടെ ഫസ്റ്റ് ലൈറ്റും സെക്കൻഡ് ലൈറ്റ് കാര്യങ്ങളൊക്കെ റിട്ടേൺ ആയിട്ട് വരാൻ വേണ്ടി പോവാണ്. ആ ഒരു വീഡിയോ ആണ് ഗൈസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നു. ഓക്കെ, അപ്പോൾ മച്ചാമാരെ, അതിന് മുന്നേ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്നത് കുറേ അധികം ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമ്മൾ നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാമാരെ, ഫസ്റ്റിലത്തെ ഈവൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോക്കൺ വീൽ ഈവൻ്റ് ആണ് കേസ് നമ്മൾ ഫസ്റ്റ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന കേസ്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ റിവാർഡാണ് കേസ് വരാൻ വേണ്ടി പോകുന്നത് നോക്കാം. അതേ കേസ് നമ്മുടെ MITയുടെ സ്കിന്ന് കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് റിട്ടേൺ ആയിട്ട് വരാൻ വേണ്ടി പോകണം കേസ്. അപ്പോൾ ഒപ്പായിട്ട് നിൽക്കുന്ന കുറേ അധികം MIT കാര്യങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ കേസ് നമുക്ക് കാണാൻ പറ്റും കേസ്, നമുക്ക് എൻ്റെ മോനെ കേസ് വിഷയ സാധനങ്ങളാണ് കിടക്കുന്നത്. അപ്പോൾ കേസ് അപ്പോൾ ഇതിലേതെങ്കിലും ഒരു MIT കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഓക്കെ കേസ്, നമ്മൾ 1 1-ൻ്റെ MITയുടെ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കേസ് നമുക്ക് ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്തിട്ടാലും കേസ് നമുക്ക് ഈ ഒരു റിവാർഡ് കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ കേസ് ഇവിടെ കാണാൻ പറ്റും കേസ് 1 സ്പിന്നിന് 20, 10 സ്പിന്നിന് 200 ഡയമണ്ടുമാണ് കേസ് പൊട്ടിക്കേണ്ടത്. എന്തായാലും മച്ചാന്മാരെ നിങ്ങൾ ഡയമണ്ട് കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് വെക്കുക. കാരണം നമുക്ക് MITയുടെ സ്കിന്ന് കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ കേസ് ലക്കുള്ള മച്ചാന്മാർക്ക് പെട്ടെന്ന് കിട്ടും കേസ്, ലക്കില്ലാത്ത മച്ചാന്മാർക്കൊക്കെ കിട്ടാൻ കുറച്ച് പാടാണ് കേസ്. അപ്പോൾ എനിക്കിത് എടുക്കുകയാണെങ്കിൽ കേസ് കുറേ അധികം ഡയമണ്ട് എന്തായാലും പൊട്ടിക്കേണ്ടി വരും കേസ്. ഒരു 2000 ഡയമണ്ട് പൊട്ടിച്ചാൽ എനിക്കതൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ കേസ് ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്ന ഒരു കിടിലൊരു MITയുടെ സ്കിന്നാണ് കേസ് നിങ്ങൾ കണ്ടത്. ഓക്കെ, അപ്പോൾ കേസ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന നമ്മുടെ ഗെയിമിലേക്ക് ഒരു ഫീൽഡ് വീൽ ഇവൻറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ കേസ് അതിനകത്തൂടെ വരാൻ വേണ്ടി പോകുന്ന ഒരു ഫിസ്റ്റിൻ്റെ സ്കിന്നാണ് കേസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കേസ് ഇതിനകത്ത് കാണാൻ പറ്റും കേസ് നമുക്ക് മാജിക്കിൻ്റെ ഫ്രാഗ്രൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കേസ് സ്കേറ്റിംഗ് ബോർഡ് കേസ് പാരച്യൂട്ടിൻ്റെ സ്കിന്നുണ്ട്, കൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കും കിട്ടാൻ വേണ്ടി പോകുന്ന കേസ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്ന ഒരു കിടിലൊരു ഫിസ്റ്റിൻ്റെ സ്കിന്നാണ് കേസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കേസ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന നമ്മുടെ ഗെയിമിലേക്ക് കിടിലൊരു മോക്കോ സ്റ്റോറി ഇവൻറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ കേസ് അതിനകത്തൂടെ നമുക്ക് എന്തൊക്കെ റിവാർഡാണ് കേസ് നമ്മുടെ ഗെയിമിലേക്ക് വരുന്നത് ജസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ, അതേ ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫിസ്റ്റിൻ്റെ സ്കിന്നാണ് കേസ് ഉടനെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് മാത്രമല്ല ഗൈസ് തൊട്ട് താഴെ നമുക്ക് കാണാൻ പറ്റും അടുത്തൊരു ഫിസ്റ്റിൻ്റെ സ്കിന്നും ഉണ്ട് ഗൈസ്. നമുക്ക് അതും കൂടെ ജസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു ഫിസ്റ്റിൻ്റെ സ്കിന്ന് നോക്കുമ്പോൾ തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഗൈസ് ഇതിനകത്ത് പറയുമ്പോൾ വേണ്ടി താഴത്തെ ഫിസ്റ്റ് നോക്കുമ്പോഴത്തേന് അതും വലിയ കുഴപ്പമില്ലാത്തൊരു ഫിസ്റ്റിൻ്റെ സ്കിന്നാണ് ഗൈസ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്ന ഒരു കിടിലൊരു ഫിസ്റ്റിൻ്റെ സ്കിന്നാണ് ഗൈസ് നിങ്ങൾ കണ്ടത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ഗൈസ് നമ്മുടെ ഗെയിമിലേക്ക് അടിപൊളിയായിട്ട് ഒരു ഫുട്ബോളിൻ്റെ ഈവൻറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് അതിനകത്ത് എന്തൊക്കെ റിവാർഡ് ഉണ്ടെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് കിഡിലൊരു ബണ്ടിലാണ് ഗൈസ് വരാൻ വേണ്ടി പോകുന്ന ഒരു ജേഴ്സി ഒക്കെ ഇട്ടേക്കുന്ന ഒരു ബണ്ടിൽ. അപ്പോൾ ഗൈസ് ഇത് രണ്ട് രീതിക്ക് കളറൊക്കെ ചേഞ്ച് ആയിരിക്കും ഗൈസ്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു വൈറ്റ് കളറാണ് കാണുന്നത്. അത് മാറിയിട്ട് നമുക്ക് വേണ്ടി ഒരു ബ്ലൂ കളറൊക്കെ ആകുന്നതായിരിക്കും ഗൈസ്. പിന്നെ നമുക്ക് ഗോൾ അടിക്കാനായിട്ട് ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് അതിനകത്തൂടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് അത് മാത്രമല്ല ഗൈസ് ഇതിനകത്തൊരു കിടിലൊരു സംഭവമുണ്ട് ഗൈസ്, അതായത് ഗ്ലൂ വാൾ കിട്ടുന്നുണ്ട്. ഓക്കെ, നമുക്ക് ആ ഒരു ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ഗൈസ് നമുക്ക് ടോക്കൺ എക്സ്ചേഞ്ച് ഇട്ടാലും ഗൈസ് നമുക്ക് ഇത് എടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഫസ്റ്റ് നോക്കുമ്പോൾ ഈ ഒരു ഗ്ലൂ വാൾ നോക്കുമ്പോഴത്തേനും വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഇതിനകത്ത് ഫുട്ബോൾ ആൾക്കാരൊക്കെ നിൽക്കുന്നതായിട്ടുള്ളൊരു ഇതാണ് ഗൈസ്, ഒരു ഗ്രാഫിക്സ് ആണ് ഗൈസ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ് എങ്ങനെ പോയാലും നല്ല രീതിക്ക് ഡയമണ്ട് കാര്യങ്ങളൊക്കെ എന്തായാലും പൊട്ടിക്കേണ്ടിയൊക്കെ വരും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന നമ്മുടെ ഗെയിമിലേക്ക് കിഡിൻ്റെ ഒരു ലക്ക് റോയലാണ് ഗൈസ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് അതിനകത്ത് എന്തൊക്കെ റിവാർഡാണ് ഗൈസ് നമ്മുടെ ഗെയിമിലേക്ക് വരുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ലക്ക് റോയൽ കാര്യങ്ങളൊക്കെ ഉടനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് നമുക്ക് എല്ലാ മച്ചന്മാർക്കും ഫ്രീ ആയിട്ട് കിട്ടിയ ആ ഒരു ബണ്ടിലാണ് ഗൈസ് ഇതിനകത്ത് റിട്ടേൺ ആയിട്ട് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് ഇതിനകത്ത് കുറേയധികം ബണ്ടിൽസ് ഉണ്ട് ഗൈസ്, നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് എല്ലാ മച്ചാർക്കും കിട്ടിയൊരു ബണ്ടിലുണ്ട്. പിന്നെ ഗൈസ് ഈ ഒരു ബണ്ടിൽ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ആഡാകുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഒരു ഫീമെയിൽ ബണ്ടിലുണ്ട്, വലിയ കുഴപ്പമില്ലാത്തൊരു ഫീമെയിൽ ബണ്ടിലാണ് ഗൈസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഗൈസ് അടുത്തൊരു മെയിൽ ബണ്ടിൽ, അത് വേറെ ലെവൽ രീതിയിലുള്ള ബണ്ടിലാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു റിവാർഡ് കാര്യങ്ങളൊക്കെ ഗൈസ് ഉടനെ നമ്മുടെ ലക്ക് റോയിൽ വഴി വരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും ഒരു കിഡിലിന് ഒരു ഈവൻസ് ആണ് ഗൈസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് ഇതിൻ്റെ ഡേറ്റ് കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല ഗൈസ്. പിന്നെ കുറച്ച് എന്തെങ്കിലും അപ്ഡേറ്റ് കാര്യങ്ങളും കിട്ടുവാണെങ്കിൽ നമ്മൾ ജസ്റ്റ് അടുത്ത വീഡിയോ കൂടെ ജസ്റ്റ് ഒന്ന് അറിയിക്കുന്നതായിരിക്കും. നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ഗൈസ് അടുത്തൊരു ലക്ക് റോയിലാണ് ഗൈസ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ ഒരു ജേഴ്സി ആയിരിക്കും ഗൈസ് വരാൻ ചാൻസ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് മാത്രമല്ല ഗൈസ് നമുക്കൊരു എമൗണ്ട്, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ എമൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് നമുക്ക് ആ ഒരു എമൗണ്ടും കൂടെ ജസ്റ്റ് നോക്കാം. ഓക്കെ ഗൈസ് ജേഴ്സി വേറെ ലെവൽ രീതിയിലാണ് ഗൈസ് കൊടുത്തുള്ളത്. ഒരു യെല്ലോ കളറും ഒരു ബ്ലൂ കളറായിട്ടുള്ള സംഭവമാണ്. പിന്നെ ഗൈസ് ഈ ഒരു എമൗണ്ട് എല്ലാ മച്ചാന്മാർക്കും ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു എമൗണ്ടും കൂടാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് അത് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗൈസ്. പിന്നെ നമുക്കൊരു ബാനർ കിട്ടുന്നുണ്ട് ഗൈസ്. തൊട്ടടുത്തൊരു ബാനർ കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ബാനറും കൂടെ നമുക്ക് ജസ്റ്റ് നോക്കാം ഗൈസ് അതെങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ. ബാനർ വലിയ കുഴപ്പമില്ലാത്തൊരു ലോഗോയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു ലോഗോ വെച്ചേക്കുന്ന ഒരു ഈവൻസ് ആണ് ഗൈസ് ഉടനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് അപ്പോൾ എല്ലാ മച്ചന്മാരും കാത്തിരുന്ന നമ്മുടെ first elite second elite third elite കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് റിട്ടേൺ ആയിട്ട് വരാൻ വേണ്ടി പോവാണ്. അതേ ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നോക്കുന്ന ഈ ഒരു ലക്ക് റോയൽ വഴിയാണ് ഗൈസ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് നമുക്കിത് വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല ഗൈസ്, എൻ്റെ പൊന്നു എൻ്റെ മോനെ. അപ്പോൾ ഗൈസ് നമ്മുടെ എലൈറ്റ് കാര്യങ്ങളൊക്കെ വീണ്ടും റിട്ടേൺ ആയിട്ട് വരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് ഈ ഒരു ഈവൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേന് നല്ല രീതിക്ക്, കാരണം വെച്ചാൽ നല്ല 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 രീതിക്ക് ഡയമണ്ട് പൊട്ടിക്കേണ്ടി വരും ഗൈസ്. നമുക്ക് ഇവിടെ തൊട്ട് താഴെ കാണാൻ പറ്റും ഗൈസ്, 10 സ്പിന്നിന് 800 ഡയമണ്ടാണ് ഗൈസ് പൊട്ടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഭാഗ്യമുള്ള മച്ചാന്മാർക്കൊക്കെ ഈ ഒരു ബണ്ടിൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ ഗൈസ് എന്തായാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫസ്റ്റ് എലൈറ്റിനേക്കാളും കൂടുതൽ ഇഷ്ടം സെക്കൻഡ് എലൈറ്റ് ആണ് ഗൈസ് എനിക്ക് ഇഷ്ടം. ആ ഒരു ഇപ്പോൾ ബണ്ടിൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ രീതിയിലുള്ള ബണ്ടിലാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്കിവിടെ കാണാൻ പറ്റും ഗൈസ് ഇവിടെ മിക്ക എലൈറ്റ് കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇവിടെ കൂട്ടത്തുള്ളത് ഗൈസ്. അതിൻ്റെ ഫീമെയിൽ ബണ്ടിലൊക്കെ ഉണ്ട്, എൻ്റെ മോനെ വിഷയ സാധനം. ഓക്കെ, അപ്പോൾ ഗൈസ് എങ്ങനെ പോയാലും നല്ല രീതിക്ക് ഡയമണ്ട് പൊട്ടിക്കേണ്ടി വരും ഗൈസ്. അപ്പം നമുക്കൊക്കെ പൊട്ടിക്കുകയാണെങ്കിൽ ഇതൊരു 5000-ലൊന്നും നിൽക്കത്തില്ല ഗൈസ്, അത് കൂടുതൽ ഡയമണ്ട് കാര്യങ്ങളൊക്കെ വേണം. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ ഈ ഒരു ഈവൻറ്റ്സ് വഴി ഇത് എടുക്കാൻ വേണ്ടി പോകുന്നില്ല, കാരണം വെച്ചാൽ നമുക്ക് അതിനുള്ള ഡയമണ്ട് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ മച്ചാന്മാർ ആരെങ്കിലുമൊക്കെ ഇത് എടുക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലേക്ക് കൺഫേം ആയിട്ട് എന്തായാലും ഫസ്റ്റ് എലൈറ്റ് സെക്കൻഡ് എലൈറ്റ് കാര്യങ്ങളൊക്കെ റിട്ടേൺ ആയിട്ട് വരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് നമുക്ക് കിട്ടിയേക്കുന്ന ലീക്ക് എന്ന് പറഞ്ഞാൽ ഗൈസ് നമ്മുടെ ലക്ക് റോയൽ വഴി വരാനാണ് ഗൈസ് ചാൻസ് കൂടുതലായിട്ടുള്ളത്. അല്ലെങ്കിൽ ഗൈസ് ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഈവൻറ്റ് വഴി ആയാലും നമ്മുടെ ഫസ്റ്റ് എലൈറ്റും സെക്കൻഡ് എലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതിനകത്ത് കുറേ അധികം എലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് എന്തായാലും ചവറ് പോലത്തെ സംഭവങ്ങളും താഴെ കിടപ്പുണ്ട് ഗൈസ്. നമ്മൾ 200-ൻ്റെ സ്പിന്നൊക്കെ ചെയ്യുമ്പോഴത്തേന് നമുക്ക് വേണമെങ്കിൽ ലക്ക് കിട്ടിയില്ലെങ്കിലും ചവറ് പോലത്തെ കുറേ നമ്മുടെ ഉള്ള സാധനങ്ങൾ തന്നെയായിരിക്കും ഗൈസ് തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് എന്തായാലും ഈ ഒരു ലക്ക് റോയൽ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാന്മാരെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിന് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളുന്നത് സെറ്റ് ആക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിട്ടില്ല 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 വീഡിയോ ആയി ബൈ, സി you guys.